നമസ്കാരം. കേരളത്തിൽ ഇന്ന് ഒരു ലിറ്റർ പെട്രോൾ അടിക്കണമെങ്കിൽ ഏകദേശം 108 രൂപയോളം ചെലവാക്കേണ്ടതായി ഉണ്ട്. ഓരോ തുള്ളിക്കും അത്രയും വിലയാണ് നമ്മൾ നൽകുന്നത്. ഇതോടെയാണ് കൂട്ടത്തോടെ EVകൾ വാങ്ങാൻ പലരും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും മൊബൈൽ ഫോൺ എങ്ങനെ ചാർജ് ചെയ്യുന്നു അതുപോലെയുള്ളൂ ഒരു ഇലക്ട്രിക് വാഹനത്തെയും കൈകാര്യം ചെയ്യുന്നത്. ഒരു EV വാങ്ങണമെങ്കിൽ ലക്ഷങ്ങൾ മുടക്കണമല്ലോ എന്നായിരിക്കും പലരും ചിന്തിക്കുക. എന്നാൽ അതിനെല്ലാം പരിഹാരമാണ് ഇലക്ട്രിക് സ്റ്റാർട്ടപ്പ് ബ്രാൻഡുകളുടെ മികച്ച വൈദ്യുതി വാഹനങ്ങൾ. ചിലവ് കുറഞ്ഞ രീതിയിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായി ഛത്തീസ്ഗഡ് ആസ്ഥാനമായുള്ള ഗോദാവരി ഇലക്ട്രിക് പുത്തനൊരു electric scooter രാജ്യത്ത് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വിപണിയിൽ കമ്പനിയുടെ പ്രവർത്തനം ശക്തമാക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി eblu Feo X എന്ന EV ആണ് ഗോദാവരി പുറത്തിറക്കിയിരിക്കുന്നത്. 2024 ഭാരത് ഗ്ലോബൽ മൊബിലിറ്റി എക്സ്പോ പ്രദർശിപ്പിച്ച അതേ ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇത്. മോഡൽ ഇതിനോടകം തന്നെ ഡീലർഷിപ്പുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് രാജ്യവ്യാപകമായുള്ള ഗോദാവരി ഇലക്ട്രിക്സിന്റെ ഏതെങ്കിലും അംഗീകൃത ഷോറൂം സന്ദർശിച്ച് eblu Feo X വാങ്ങാൻ സാധിക്കുന്നതാണ്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന EVക്ക് 99,999 രൂപയാണ് വിലയായിട്ട് വരുന്നത്. സിയാൻ ബ്ലൂ, അതുപോലെ തന്നെ wine red, jet black, tele grey, traffic white എന്നിവ ഉൾപ്പെടുന്ന 5 ആകർഷകമായ നിറങ്ങളിൽ സ്കൂട്ടർ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പുതുതായി അവതരിപ്പിച്ച eblu Feo X ഇബ്ലൂ ശ്രേണിയിലെ മറ്റ് മോഡലുകളുടെ അതേ ശൈലി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്റഗ്രേറ്റഡ് ടേൺ ഇൻഡിക്കേറ്ററുകളുമായി സംയോജിപ്പിച്ചിരിക്കുന്ന വൃത്താകൃതിയിലുള്ള ഹെഡ്ലൈറ്റാണ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പ്രധാന ആകർഷണം. സിംഗിൾ സീറ്റിംഗ് ക്രമീകരണത്തോടെയാണ് മോഡൽ വരുന്നത്. ഇത് എല്ലാ യാത്രക്കാരെയും സുഗമമാക്കുന്ന തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. സീറ്റിനടിയിൽ 28 ലിറ്റർ സ്റ്റോറേജ് സ്പേസും eblu Feo X electric സ്കൂട്ടറിന് ലഭിക്കുന്നുണ്ട്. ഒരു ചെറിയ റോഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യാനും സാധ്യമാകുന്ന രീതിയിലുള്ള രൂപകൽപ്പന പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. സൈഡ് പാനലിൽ ഇതിന് ക്രോം ഫിനിഷ്ഡ് ഇലക്ട്രിക് ബാഡ്ജിംഗ് നൽകിയിട്ടുണ്ട്. 1850 mm നീളം, 1140 mm ഉയരം, 1345 mm wheel base, 170 mm ground clearance എന്നിവ ഉൾക്കൊള്ളുന്ന ഈ സ്കൂട്ടർ ശ്രദ്ധേയമായ വലിപ്പത്തോടെയാണ് വരുന്നതെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. മുന്നിലും പിന്നിലും 12 ഇഞ്ച് പരസ്പരം മാറ്റാവുന്ന ട്യൂബ്ലെസ് ടയറുകളോടെയാണ് godawari eblu Feo X വിപണിയിലെത്തുന്നത്. ഇത് ഉപയോക്താക്കൾക്ക് സുഖപ്രദമായ യാത്രാനുഭവമാണ് നൽകുന്നത്. സെഗ്മെന്റിൽ EVയെ കൂടുതൽ മികച്ചതാക്കുന്നതിന് company 7.4 inch digital full colour ഡിസ്പ്ലേയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്പീഡ്, ബാറ്ററി കപ്പാസിറ്റി, സമയം, RPM, navigation എന്നിങ്ങനെ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിരീക്ഷിക്കാൻ ഡിസ്പ്ലേ ഉപയോക്താക്കളെ അനുവദിക്കുന്നുണ്ട്. godawari eblu Feo X electric സ്കൂട്ടറിന് 2.36 kilo watt lithium ion battery പാക്കാണ് കരുത്ത് നൽകുന്നത്. ഇത് 110 NM peak torque വരെ സൃഷ്ടിക്കാനായാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മോഡലിന് മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നും ഒറ്റ ചാർജിൽ പരമാവധി 110 കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുമെന്നുമാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. അതായത് ദൈനംദിന യാത്രകൾക്കും മറ്റും സ്കൂട്ടർ അനുയോജ്യമാണെന്ന് ചുരുക്കം. നിലവിൽ രാജ്യത്തുടനീളമായി 74 ഡീലർഷിപ്പുകളാണ് ഗോദാവരി ഇലക്ട്രിക്സിനുള്ളത്.
ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ ഡീലർഷിപ്പുകളുടെ എണ്ണം 100ആയി ഉയർത്താനുള്ള പദ്ധതികളും ഈ ഒരു കമ്പനി ആവിഷ്കരിച്ചിട്ടുണ്ട്.